റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
Pazhayannur കർഷക സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് കർഷകരെ സഹായിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ബാങ്ക്. പക്ഷേ ഈ ബാങ്ക് അതിന്റെയൊക്കെ അതിർത്തികളൊക്കെ ലംഘിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ നാനാ തുറകളിലുള്ള മുഴുവൻ ആളുകളെയും
ബാങ്ക് പ്രസിഡന്റ് വി കെ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് pazhayannur പഞ്ചായത്തിലെ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. Bank vice president C Sreekumar, MD Sreedharan Palat, ഡയറക്ടർമാരായ രാമൻ ചെമ്മഴി, സജിമോൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.